നമസ്കാരം. വോട്ട് ചോരി ആരോപണം ഉയർത്തിക്കൊണ്ട് RahulGandhi നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കേരളത്തിലെ BJP നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ TV ഫുട്ടേജും. ബി ഗോപാലകൃഷ്ണന്റെ വോട്ട് തട്ടിപ്പ് വെല്ലുവിളിയാണ് രാഹുൽ വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചത്. തൃശൂരിലെ വോട്ട് ചോരിയിൽ പ്രതികരിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവനയാണ് ഉൾപ്പെടുത്തിയത്. ഞങ്ങൾ ജയിക്കാൻ വേണ്ടി വോട്ട് ചേർക്കും, ജമ്മു കാശ്മീരിൽ നിന്ന് വോട്ടർമാരെ എത്തിച്ച് വോട്ട് ചേർക്കും എന്ന BJP നേതാവ് ഗോപാലകൃഷ്ണന്റെ TV ഫുട്ടേജാണ് RahulGandhi വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചത്. ഓഗസ്റ്റിൽ തൃശൂരിലെ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് വിവാദം നിലനിൽക്കുന്ന സമയത്തായിരുന്നു ജയിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലങ്ങളിൽ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കാറുണ്ടെന്ന് ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. സുരേഷ് ഗോപിക്ക് വേണ്ടി 86 കള്ളവോട്ട് ചെയ്തുവെന്നാണ് ആരോപിക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപി 74,682 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. 2019-ൽ 4.16 ലക്ഷം വോട്ടുണ്ടായിരുന്ന കോൺഗ്രസിന് 2024-ൽ 3.27 ലക്ഷമായി കുറഞ്ഞു. ബാക്കി 90,000 വോട്ട് എവിടെ പോയി? തൃശൂരിൽ മരിച്ച ആളുടെ പേരിൽ ആരും വോട്ട് ചെയ്തിട്ടില്ല. ഒരാൾ 2 വോട്ടുകളും ചെയ്തിട്ടില്ല. ഏത് വിലാസത്തിൽ വേണമെങ്കിലും വോട്ട് ചേർക്കാം. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലങ്ങളിൽ ജമ്മു കാശ്മീരിൽ നിന്നും ആളുകളെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും, നാളെയും ചെയ്യും എന്നായിരുന്നു ഗോപാലകൃഷ്ണൻ അന്ന് പറഞ്ഞത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ വോട്ട് ചേർക്കുന്നതിനെക്കുറിച്ച് തീരുമാനിച്ചിട്ടില്ല. അത് തെരഞ്ഞെടുപ്പ് സമയത്ത് ആലോചിച്ച് തീരുമാനിക്കും. ഇത്തവണ ലോക്സഭയിൽ ജയിക്കാനാണ് തീരുമാനിച്ചത്. ഞാൻ മത്സരിച്ച് ജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ജമ്മു കാശ്മീരിലുണ്ട്. അയാൾ അവിടെ വോട്ട് ചെയ്യാതെ ഇവിടെ ഒരു വർഷം താമസിച്ച് വോട്ട് ചെയ്യുന്നതിൽ എന്താണ് അധാർമികത? BJPയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി വോട്ട് വിൽക്കുന്നത് ധാർമ്മികതയാണോ എന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. ഹരിയാനയിലെ വോട്ട് കൊള്ളയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് RahulGandhi പുറത്തുവിട്ടത്. ബ്രസീലിയൻ മോഡലിന്റേതുൾപ്പെടെ വ്യാജ ചിത്രങ്ങളും മേൽവിലാസങ്ങളും ഉപയോഗിച്ചാണ് വോട്ട് കൊള്ള നടന്നത്. ഹരിയാനയിൽ പോൾ ചെയ്ത വോട്ടുകളിൽ 8-ലൊന്ന് വ്യാജമാണ്. ഇത്തരത്തിൽ 25 ലക്ഷം കള്ളവോട്ടുകളാണ് ചെയ്തത്. ഒരു സ്ത്രീ 100 തവണ വോട്ട് ചെയ്തതിന്റെയും ബ്രസീലിയൻ മോഡലിന്റെ ചിത്രമുള്ള വോട്ടർ ID card ഉപയോഗിച്ച് 22 തവണ 10 ബൂത്തുകളിലായി വോട്ട് ചെയ്തതിന്റെയും തെളിവുകൾ RahulGandhi പുറത്തുവിട്ടു. സീമ, സരസ്വതി, ലക്ഷ്മി തുടങ്ങി വിവിധ പേരുകളിലായി ഒരേ ചിത്രത്തിലാണ് ഇവർ വോട്ട് രേഖപ്പെടുത്തിയത്. 19 ലക്ഷത്തിലധികം ബൾക്ക് വോട്ടുകളാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത്. 93,000-ത്തിലേറെ തെറ്റായ വിവരങ്ങൾ കണ്ടെത്തി. കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വൻ ഗൂഢാലോചനയാണ് നടന്നത്. മറ്റൊരു സ്ത്രീയുടെ പേരിൽ 100-ലധികം കള്ളവോട്ടുകൾ. 3.5 ലക്ഷം വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കി. അത് മുഴുവനും കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും വോട്ടുകളായിരുന്നു. ഹരിയാനയിലെ വിവിധ മണ്ഡലങ്ങളിൽ നിന്നുള്ള വോട്ടർമാരുടെ വീഡിയോ സന്ദേശം കൂടി അവതരിപ്പിച്ചുകൊണ്ട് രാഹുൽ വിശദീകരിച്ചു. കോൺഗ്രസ് തോറ്റ 8 മണ്ഡലങ്ങളിൽ ആകെ വോട്ട് വ്യത്യാസം 22,729 മാത്രമാണ്. ഇതൊരു കേന്ദ്രീകൃത അട്ടിമറിയാണെന്ന് പറയാനുള്ള പ്രധാന കാരണം ഇതാണെന്നും രാഹുൽ പറഞ്ഞു. 5,21,619 ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകളാണ് കണ്ടെത്തിയത്. അതിൽ 93,174 വ്യാജ വിലാസങ്ങൾ തിരിച്ചറിഞ്ഞു. ഓപ്പറേഷൻ സർക്കാർ ചോരി എന്ന ആരോപണം ഉയർത്തിയാണ് രാഹുൽ വാർത്താ സമ്മേളനം നടത്തിയത്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ വോട്ട് കൊള്ള നടന്നുവെന്നാണ് രാഹുലിന്റെ ആരോപണം. ഒരു സംസ്ഥാനത്തെ വോട്ടുകൾ മുഴുവൻ കൊള്ളയടിച്ചെന്ന് RahulGandhi പറഞ്ഞു. സംസ്ഥാനത്ത് 25 ലക്ഷം വോട്ടുകൾ കവർച്ച ചെയ്യപ്പെട്ടു. ഒരാൾ 10 ബൂത്തുകളിലായി 22 തവണ വോട്ട് ചെയ്തെന്നും രാഹുൽ തെളിവായി ചൂണ്ടിക്കാട്ടി പറഞ്ഞു. ബീഹാർ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുമ്പായി രാഹുൽ നടത്തിയ വോട്ട് ചോരി തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടുന്നത്. രാഹുൽ ഉയർത്തിയ ആരോപണങ്ങൾ നേരത്തെ ഏറ്റുപിടിക്കാൻ തേജസ്വി യാദവ് തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ രാഹുൽ ഹൈഡ്രജൻ ബോംബ് പുറത്തെടുത്തിരിക്കുകയാണ്. ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിൽ പൊട്ടുമോ എന്നാണ് അറിയേണ്ടുന്നത്.